ദുരൂഹതയുടെ ചുരുളഴിക്കാനായി എളമക്കരയിൽ ആറു വയസ്സുകാരി പീഡനത്തിനിരയായ കേസിൽ സഹപാഠികളുടെയും അധ്യാപകരുടെയും മൊഴിയെടുക്കാൻ പോലീസ്. പീഡന വിവരം മറ്റാർക്കെങ്കിലും അറിയാമായിരുന്നോ എന്നതിൽ വ്യക്തത വരുത്തുകയാണ് ലക്ഷ്യം. അമ്മയുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. അതേസമയം ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു.
ഒരു വർഷമായി കുട്ടി പീഡനത്തിനിരയായിരുന്നുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപും കുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ആരാണെന്ന കാര്യത്തിൽ പോലീസിന് ഇതുവരെ സൂചനയില്ല. കുട്ടിയുടെ സഹപാഠികളുടെയും അധ്യാപകരുടെയും മൊഴിയെടുക്കാനുള്ള നീക്കത്തിലാണ് പോലീസ്. അമ്മയുടെ മൊഴിയും വീണ്ടും എടുക്കും. പീഡനത്തെക്കുറിച്ച് അറിയില്ലെന്ന ആദ്യ മൊഴിയിൽ വ്യക്തത വരുത്താനാണിത്. കുട്ടിയെ കൊലപ്പെടുത്തിയ പിതാവിന്റെ രക്തസാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. കേസിൽ ഡി എൻ എ പരിശോധനാ ഫലം നിർണായകമാണ്. മരണദിവസം വീട്ടിൽ മറ്റാരെങ്കിലും എത്തിയിരുന്നോ എന്നതിലും പരിശോധന നടത്തുന്നുണ്ട്. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.